അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വെള്ളിയാഴ്ച ദിവസം ഓതൽ സുന്നത്തായ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. മറ്റു ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെയല്ല, വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. നമ്മൾ ചോദിക്കുന്ന ഓരോ കാര്യത്തിനും അള്ളാഹു വേഗത്തിൽ ഉത്തരം നൽകുന്നതാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം, പ്രത്യേകത അറിയുന്നവർ ആ സമയം ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. വെറും പതിനഞ്ച് മിനിറ്റ് മാറ്റിവെച്ച് ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മൾ എന്തു ഉദ്ദേശമാണോ നമുക്കുള്ളത്, എന്താഗ്രഹമാണോ നിറവേറാനുള്ളത്, ഇത് നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ ദിക്ർ ചൊല്ലിയാൽ ആ കാര്യം നടക്കുന്നതാണ്. അല്ലാഹുമ്മ യാ അനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദു അഅ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരും, സമ്പത്ത് വന്നു ചേരും. ഈ ദിക്ർ ചൊല്ലിയാൽ അടുത്ത വെള്ളിയാഴ്ച ആവുമ്പോഴത്തേക്ക് കടങ്ങൾ വീടാനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരും. അതുപോലെ മാനസികമായിട്ടുള്ള സന്തോഷമുണ്ടാകും. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങൾ ഉള്ള ഈ ദുആ വളരെ ശക്തിയുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസം എഴുപത് പ്രാവശ്യം ഈ ദിക്ർ പറഞ്ഞാൽ അടുത്ത ജുമക്ക് മുമ്പ് ഉത്തരം ലഭിക്കുന്നതാണ്. അല്ലാഹുമ്മ യാ അനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദു അഅ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. ഇതിന്റെ അർത്ഥം, അള്ളാഹുവേ, ഏറ്റവും ഐശ്വര്യവാനായ റബ്ബേ, സ്തുതിക്കപ്പെടാൻ അർഹനായവനെ, എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നവനെ, നിന്നിലേക്കാണ് എന്റെ എല്ലാ മടക്കങ്ങളും. നീ ഏറ്റവും കാരുണ്യവാനാണ്, ഏറ്റവും സ്നേഹനിധിയാണ്. ഹറാമിൽ നിന്ന് എന്നെ കാത്തുരക്ഷിച്ച് ഹലാലായ മാർഗത്തിൽ എനിക്ക് ഐശ്വര്യം വർദ്ധിപ്പിച്ചു തരണമേ. അള്ളാഹുവെ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് സൽക്കർമ്മത്തിന്റെ ജീവിതത്തിലേക്ക് എന്നെ കൊണ്ടുപോകണമേ. അടുത്ത വെള്ളിയാഴ്ച ആവുമ്പോഴത്തേക്കും നമ്മുടെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ നിറവേറുന്ന ഈ ദിക്റ് എഴുപത് വട്ടം ചൊല്ലിയാൽ ഉത്തരം ഉറപ്പാണ്. ജീവിതത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും ഉത്തരം കിട്ടുന്നതാണ്. ഈ ദുആ ചൊല്ലിയാൽ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റി തരട്ടെ. ആമീൻ ആമീൻ യാ.